കാലിക്കറ്റ് സർവകലാശാല വിസി നിയമനത്തിനായി ചാൻസലർ കൂടിയായ ഗവർണർ പുറപ്പെടുവിച്ച വിജ്ഞാപനങ്ങൾ റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഒപ്പം കൊച്ചി കോർപ്പറേഷനിലെ സിറ്റിംഗ് കൌൺസിലർമാരടക്കം 10ഓളം പേരാണ് കോൺഗ്രസ് വിട്ടത് തുടങ്ങിയ വാർത്തകളാണെന്ന് വരാനുള്ളത്. ഒപ്പം നെടുമ്പാശ്ശേരി അവയവക്കടത്ത് കേസിൽ മുഖ്യപ്രതി മധു ജയകുമാറിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയുമാണ്. വിഷ്ണു, good morning. ഇപ്പോൾ കൊച്ചിയും ഇന്ന് വാർത്താസമ്പന്നമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, വിവരങ്ങൾ പറയും.
Pravitha, good morning. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗവർണർ സർക്കാർ പോര് അത് വീണ്ടും തുടരുകയാണ്, അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയുടെ കാര്യം വ്യക്തമാക്കിയതാണ്. അതിൽ പ്രകാരം ഇന്നലെ കാലിക്കറ്റ് സർവകലാശാല VC നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ പുറത്തിറക്കിയ വിജ്ഞാപനം ചോദ്യം ചെയ്താണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, സെനറ്റ് പ്രതിനിധിയായ പ്രൊഫസർ A Sabu search കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. ആ പശ്ചാത്തലത്തിൽ ചാൻസലർ പുറപ്പെടുവിച്ച വിജ്ഞാപനം അത് നിലനിൽക്കില്ല എന്നാണ് സർക്കാരിന്റെ വാദം. ഒപ്പം ചാൻസലറിന്റേതായ ഒരു പ്രതിനിധിയെ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു ഈ സെർച്ച് കമ്മിറ്റിയിൽ. അത് ചട്ടവിരുദ്ധം എന്നും സർക്കാർ നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ 17-ാം തീയതി സർക്കാർ നൽകിയ ഹർജി പരിഗണിക്കും. വീണ്ടും സർക്കാർ ഗവർണർ പോരിലേക്ക് പോകുന്നു. ആ ഹർജിയിൽ എന്ത് നിലപാട് കോടതി എടുക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. 17-ാം തീയതിയാണ് ഹർജി പരിഗണിക്കുന്നത്. മറ്റൊന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എറണാകുളം ജില്ലയിൽ എല്ലാ മുന്നണികളും പ്രതിസന്ധി നിൽക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ആദ്യം ഏറ്റവും പ്രതിസന്ധി നിലനിൽക്കുന്നത് കോൺഗ്രസിൽ തന്നെയാണ്. കോൺഗ്രസിൽ ഇതിനോടകം തന്നെ 10ഓളം പേരാണ് സീറ്റ് നൽകാത്തതിന്റെ പേരിൽ രാജിവെക്കുകയും അതിൽ ചില കൗൺസിലർമാരടക്കമുണ്ട്. അവർ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഒക്കെ പോകുന്നു. CPI സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഉണ്ടായ ഒരു തിരിച്ചടി ഡെപ്യൂട്ടി മേയറായിരുന്ന അൻസിയ രാജിവെച്ചതാണ്. സ്ഥാനാർത്ഥിത്വം നൽകാത്ത പശ്ചാത്തലത്തിൽ പാർട്ടി തന്നെ ചതിച്ചു എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് അൻസിയ രാജിവെച്ചത്. കൊച്ചി കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ ഭരണം നിലനിർത്താം എന്ന പ്രതീക്ഷ ഇടതുപക്ഷം വെക്കുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന മേയർ തന്നെ, ഡെപ്യൂട്ടി മേയർ തന്നെ രാജിവെക്കുന്നത്. അത് വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് ഇടതുമുന്നണിയെ. മറ്റൊന്ന് BJPയുമായി ബന്ധപ്പെട്ടാണ്. BJP BDJS തർക്കങ്ങൾ നിലനിൽക്കുന്നത്. അവർ ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിച്ചെങ്കിൽ പോലും ഫോർട്ട് കൊച്ചിയിലെ ശ്യാമളയുടെ സീറ്റ്, ശ്യാമള പ്രഭുവിന്റെ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അത് ഏത് തരത്തിൽ BJP ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. ഒരു പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നത് CPM-ലാണ്. CPM-ലെ പ്രശ്നങ്ങൾ ഒന്നൊന്നായി പരിഹരിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ തൃക്കാക്കരയിൽ CPM CPI തർക്കമൊക്കെ ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചിട്ടുണ്ട്. ഇന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ തൃക്കാക്കര നഗരസഭയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. മറ്റൊന്ന് ഈ പറയുന്ന അവയവക്കടത്തുമായി ബന്ധപ്പെട്ടാണ്. അത് ഒരുപക്ഷെ സംസ്ഥാനം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയാണ്. ഇറാനിലേക്ക് കേരളത്തിൽ നിന്ന് ആളുകളെ എത്തിച്ച് അവിടെ കേരളത്തിലെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ച ആളുകളുടെ അവയവങ്ങൾ മോഷ്ടിച്ചെടുക്കുന്നു അല്ലെങ്കിൽ അത്തരത്തിൽ അവരെ പറഞ്ഞു പറ്റിക്കുന്നു എന്നുള്ള അതിന്റെ പ്രധാനപ്പെട്ട കണ്ണിയാണ് മധു ജയകുമാർ. എറണാകുളം സ്വദേശിയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഇയാളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമം NIAയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ബുധനാഴ്ച മധു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് മധുവിനെ അറസ്റ്റ് ചെയ്തത്. ഒരാഴ്ച കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇതിൽ നിന്ന് ലഭിച്ച പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നടക്കമുള്ള കാര്യങ്ങളാണ് NIA പരിശോധിക്കുന്നത്. അങ്ങനെ വാർത്തകളാൽ സമ്പന്നമാണ് കൊച്ചി. ഇതിന്റെ എല്ലാം ഫോളോ അപ്പുകളുണ്ടാകും. ഒപ്പം രാഷ്ട്രീയ പ്രതികരണങ്ങൾക്കും കൊച്ചിയിൽ നിന്ന് സാധ്യതയുണ്ട്. പ്രവിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.